ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് ക്ലാമ്പ് മീറ്റർ പരിചയപ്പെടുത്താനാണ്. അതായത് ഫ്ലൂക്കിൻ്റെ 325, അതുപോലെ തന്നെ അനാഗിൻ്റെ ST170. ഇതാണ് ST170, ഇതാണ് ഫ്ലൂക്ക് 325. ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കാരണം ഇതിൻ്റെ പ്രൈസ് ഏകദേശം ഇന്ത്യൻ മണി 30,000 റുപ്പീസ് വരും. ഇത് ഏകദേശം 2000 റുപ്പീസിൻ്റെ അടുത്തത്രയേ വരുന്നുള്ളൂ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതിലേകദേശം എനിക്ക് ഇപ്പം വന്നിരിക്കുന്നത് ഒരു 45, ഞാനിപ്പോൾ ദുബായിലാണ്, 45 ദിർഹംസ്, അതായത് ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്ത് വരുന്നു തോന്നുന്നു, അത്രയേ വരുന്നുള്ളൂ. ഇത് പക്ഷേങ്കിൽ ഇത് ഞങ്ങളുടെ പിന്നെ ഇവിടെയുള്ള മൊത്തം ടെക്നീഷ്യൻസൊക്കെ യൂസ് ചെയ്യുന്ന ഒരെണ്ണമാണ്. ഇത് കമ്പനി സാധനമാണ് ഞങ്ങളുടെ. ഇതിനാണ് ഏകദേശം 1200 ദിർഹംസ് വരും. 200-ല്ല 1300 ദിർഹംസ് വരും. ഏകദേശം 29,000 30,000 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് രണ്ടും പിന്നെ ഒരേ വാല്യൂസാണ് കാണിക്കുന്നത്. പിന്നെ ഇത്രയും കാശ് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണോ അതോ സാധാരണ ഇതുപോലെ നോർമൽ ക്ലാമ്പ് മീറ്റർ വാങ്ങിയാൽ മതിയോ എന്നുള്ളതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, നമുക്കാദ്യം തന്നെ ഈ ഫ്ലൂക്കിൻ്റെ ക്ലാമ്പ് മീറ്ററിൽ കപ്പാസിറ്ററിൻ്റെ വാല്യൂ നോക്കാം. എൻ്റെ അടുത്ത് ഇവിടെ ഞാൻ രണ്ട് കപ്പാസിറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ എത്രയാണ് വരുന്നതെന്ന് നോക്കാം. വാല്യൂ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് തന്നെ പിന്നെ ഒരു കൈ കൊണ്ട് മൊബൈലും ഒരു കൈ കൊണ്ട് ഇതൊക്കെ പിടിച്ച് ചെയ്യേണ്ടൊരു ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ കാണിക്കുന്നത് 11.1 ആണ്, കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പക്ഷേങ്കിൽ 18-ൻ്റെ കപ്പാസിറ്ററാണ്, 11.1 വീക്കായ കപ്പാസിറ്ററാണ്. അതുപോലെ തന്നെ വേറൊരു കപ്പാസിറ്ററും കൂടെ ഇരിപ്പുണ്ട്. ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂ നമുക്ക് നോക്കാം. ഇത് കുറച്ച് കഷ്ടപ്പാടാണ്. 8-ൻ്റെ ഒരു കപ്പാസിറ്ററാണ്. സോറി, ഈ 8-ന്റെ കപ്പാസിറ്ററിന്റെ അകത്ത് ഇപ്പം കറക്റ്റ് വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ അനാഗിന്റെ ST170 എങ്ങനെയാണ് വാല്യൂസ് കാണിക്കുന്നത് നോക്കാം. ഇതിന്റെ അകത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ വാല്യൂസ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അനാഗിന്റെ അകത്ത് കുറച്ച് ഡിലേ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അനാഗിന്റെ നമ്മൾ കപ്പാസിറ്ററിന്റെ ഇതിന്റെ അകത്ത് ഇൻഡിക്കേഷനൊക്കെ വരുന്നുണ്ട്. ഡിസ്പ്ലേ കുറച്ചും കൂടി ബ്രൈറ്റാണ്. ഓക്കെ, നമ്മൾ കപ്പാസിറ്ററിന്റെ ഇതിലേക്ക് ഇട്ടു. നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണം. ഇത് കുറച്ചും കൂടി വളരെ ഇതിന്റെ അകത്ത് കുറച്ചും കൂടി പിന്നൊക്കെ ഈസി ആയിട്ട് വെക്കാൻ നോക്കാം. കുറച്ച് ഒരു സെക്കൻഡ് ടൈം എടുക്കുന്നുണ്ട്, വാല്യൂ കാണിക്കുന്നുണ്ട്. രണ്ട് ക്ലാമ്പ് മീറ്ററിന് അത് നമുക്ക് വാല്യൂ കറക്റ്റായിട്ടാണ് കിട്ടിയത്. ഇനിയിപ്പം അടുത്ത മറ്റൊരു കപ്പാസിറ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിന്റെ അകത്ത് നോക്കാം എത്രയാണ് വാല്യൂ കാണിക്കുന്നത്. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കണ്ടില്ലേ. പക്ഷേ ഇത് വാല്യൂ കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. 8 ഉണ്ട്, കറക്റ്റ് 8 തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ 30,000-ന്റെ സാധനത്തിനും ഏകദേശം 1000 രൂപയുടെ സാധനത്തിന്റെ അകത്തും വാല്യൂവിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒരു DC check ചെയ്യണം. DC battery, ഒരു ഡ്യൂറാസെല്ലിന്റെ ഒരു DC battery കിടപ്പുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. DC voltage ഇപ്പം നമ്മൾ ഒരു ഡ്യൂറാസെല്ലിന്റെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. അതിന്റെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 0.1 ആണ് ഇതിന്റെ അത് കാണിക്കുന്നത്. സോറി, വോൾട്ടേജ് ഞാൻ കൂട്ടിയിട്ട് പോയി. 1.33 കാണിക്കുന്നുണ്ട്. അടുത്ത് ഇത് നമുക്ക് നോക്കാം. AC DC 1.3. അപ്പോൾ കണ്ടില്ലേ, രണ്ടിനകത്തും ഒരേ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്, യാതൊരു വ്യത്യാസവുമില്ല.
ഇനിയിപ്പോൾ വോൾട്ടേജ്, ആംസ് ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണം. അത് ഇനിയിപ്പം മറ്റൊരു ദിവസം ചെക്ക് ചെയ്യാം. കാരണം ഇപ്പം ഈ മൊബൈൽ പിടിച്ചു തരാൻ പോലും ഒരാളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവനെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചതാണ്. അവനെന്തൊക്കെയോ പറഞ്ഞ് പോയി. ഇനിയിപ്പം നോക്കിയിട്ട് നമുക്ക് വേറൊരു ദിവസം ബാക്കി കൂടി ചെക്ക് ചെയ്യാം. ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം. Okay, bye bye.